കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ജ്യോതിഷ വിഷയം വഴിപാടുകൾ എന്നാണ്. എന്തിനാണ് നമ്മൾ വഴിപാടുകൾ നടത്തുന്നത്? ക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടുകൾ പലതും ചെയ്യും, ഇല്ലേ? ഐശ്വര്യത്തിനും അഭീഷ്ടങ്ങൾ സാധിക്കാനും ദുരിത നിവാരണത്തിനും വേണ്ടിയാണ് നമ്മൾ വഴിപാടുകൾ നടത്തുന്നത്. വഴിപാടുകൾ പല വിധത്തിലുണ്ട്. അങ്ങനെ ചെയ്യുന്ന ചില വഴിപാടുകളെ പറ്റിയാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. സാധാരണയായി വരുന്ന ചില അഭിപാ അഭി വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അർച്ചനയാണ്. അർച്ചന ഒരു വഴിപാടായിട്ട് നടത്താവുന്നതാണ്. പല വിധത്തിലുള്ള അർച്ചനകളുണ്ട്. അതേപോലെ തന്നെ അഭിഷേകം, അതൊരു വഴിപാടാണ്. അഭിഷേകം, പല വിധത്തിലുള്ള അഭിഷേകങ്ങൾ, ഓരോ ദേവീദേവന്മാർക്കനുസരിച്ചുള്ള അഭിഷേകങ്ങളുണ്ട്. പിന്നെ നിവേദ്യം, നിവേദ്യം ഒരു വഴിപാടായിട്ട് നമ്മൾ സമർപ്പിക്കാൻ ആൾക്കാരുണ്ട്. ദേവീദേവന്മാർക്ക് നിവേദ്യം വഴിപാടായിട്ട് നമ്മൾ സമർപ്പിക്കും, ഇല്ലേ? അതേപോലെ തന്നെ വിളക്ക് തെളിയിക്കൽ, അതും ഒരു വഴിപാടാണ്. വിളക്കിടൽ, നമ്മ വിളക്ക് നിറമാല, അതേപോലെ വിളക്ക് തെളിയിക്കലൊക്കെ ഒരു വഴിപാടാണ് നമ്മുടെ. അതും സാധാരണയായി ചെയ്യാവുന്ന വഴിപാടുകളാണ്. പിന്നെ ഒന്ന് ചന്ദനം ചാർത്തൽ, ദേവീ ദേവന്മാർക്ക് ചന്ദനം ചാർത്തൽ, അതൊരു വഴിപാടാണ്. അങ്ങനെ പല വിധത്തിലുള്ള വഴിപാടുകളാണ്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ ഒരു വിവരണമാണ് ഞാനിവിടെ തരാൻ ഉദ്ദേശിക്കുന്നത്. അർച്ചന, ഈ അർച്ചന എന്ന വഴിപാട് മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് പൂജാപുഷ്പങ്ങൾ ദേവീൻ ദേവന്മാർക്ക് അർപ്പിച്ചുകൊണ്ട് പല വിധത്തിലുള്ള അർച്ചനകളും ഇന്ന് നടത്താറുണ്ട്. ഓരോ ദേവതകൾക്കും ഓരോ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് ദേവി ദേവന്മാർക്ക് അർച്ചന നടത്തുന്നത്. അങ്ങനെ നമ്മുടെ കാര്യ സാധ്യതയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ദുരിത നിവാരണത്തിന് വേണ്ടിയോ ഈ അർച്ചന ഓരോ ദേവി ദേവന്മാർക്കും നമ്മൾ നടത്താറുണ്ട്. മറ്റൊന്നെന്ന് വെച്ചാൽ അഭിഷേകമാണ്. ദേവി ദേവന്മാർക്കുള്ള അഭിഷേകം, പല വിധത്തിലുള്ള അഭിഷേകങ്ങളുണ്ട്. ഒന്ന് ജലം കൊണ്ട് അഭിഷേകം, ജലാഭിഷേകം നടത്തും. മറ്റൊന്ന് പാല് കൊണ്ടുള്ള അഭിഷേകം, പാല് പാല് കൊണ്ടുള്ള അഭിഷേകം, നെയ്യ് കൊണ്ടുള്ള അഭിഷേകം, നെയ്യഭിഷേകം അത് നടത്തും. പിന്നെ ഒന്ന് എണ്ണ, എണ്ണ കൊണ്ടുള്ള അഭിഷേകം നടത്താറുണ്ട്. പിന്നെ പനിനീര്, പനിനീര് കൊണ്ടുള്ള അഭിഷേകം, കളഭം കൊണ്ടുള്ള അഭിഷേകം, കളഭാഭിഷേകം അത് നടത്തും. പിന്നെ പഞ്ചാമൃതം കൊണ്ടുള്ള അഭിഷേകം. ഇതൊക്കെ അഭി അഭിഷേകങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മ അഭീഷ്ടങ്ങൾക്കും കാര്യസാധ്യതകൾക്കും ദുരിതമോചനത്തിനൊക്കെ ആയിട്ട് വേണ്ടിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ അഭിഷേകം.
അതേപോലെ തന്നെ ചന്ദനം ചാർത്തൽ. ചന്ദനം ചാർത്തൽ, ഈ ചന്ദനം ചാർത്തന് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ദേവീ ദേവന്മാരുടെ മുഖം മാത്രം ചന്ദനം ചാർത്തും, അതിനെ അരക്കാപ്പ് എന്നാണ് പറയുന്നത്. അരക്കാപ്പ്. ദേവീദേവന്മാരുടെ മുഴുവൻ ബിംബം മുഴുവനും ചന്ദനം ചാർത്തുന്നതിനെ മുഴുക്കാപ്പ് എന്ന് പറയും. അപ്പം അരക്കാപ്പും മുഴുക്കാപ്പും ചാർത്തി വഴിപാട് നടത്തുന്നതിന് ചന്ദനം ചാർത്തൽ എന്ന് പറയും. അരക്കാപ്പും മുഴുക്കാപ്പും അതൊരു വഴിപാടുകളാണ്. പിന്നെ ദേവീദേവന്മാർക്ക് സമർപ്പിക്കുന്ന വഴിപാട് നിവേദ്യമാണ്. ദേവീദേവന്മാർക്ക് നിവേദ്യം സമർപ്പിച്ചുകൊണ്ട് വഴിപാട് നടത്തും. ഓരോ ദേവതാ സങ്കല്പത്തിനും ഓരോരോ നിവേദ്യങ്ങളുണ്ട്. അപ്പം നിവേദ്യമായിട്ട് നമ്മൾ വഴിപാട് നടത്താറുണ്ട്. അപ്പം അപ്പം നിവേദിക്കും. അതുപോലെ തന്നെ മലർ നിവേദ്യം, മലര് നിവേദിക്കും. മറ്റൊന്ന് ത്രിമധുരം, ത്രിമധുരം നമ്മ നിവേദ്യമായിട്ട് കൊടുക്കും. പിന്നെ പായസം, ഇപ്പൊ ദേവിക്കൊക്കെ കടും പായസം ഇല്ലേ, കടും പായസം നിവേദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നു, സമർപ്പിക്കാറുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള നിവേദ്യങ്ങളും നമ്മ ഓരോ ദേവീദേവന്മാർക്കും അനുയോജ്യമായി വിധത്തിലുള്ള നിവേദ്യങ്ങൾ നമ്മൾ സമർപ്പിക്കാറുണ്ട്. മറ്റൊരു വഴിപാടെന്ന് പറഞ്ഞാൽ വിളക്ക് തെളിയിക്കൽ, വിളക്ക് തെളിയിച്ചുകൊണ്ടുള്ള വഴിപാടാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കൽ, അത് സാധാരണ ഈ ശ്രീകോവിലിൻ്റെ അകത്താണ് നെയ്യ് കൊണ്ടേ കൊടുത്ത് വിളക്ക് തെളിയിക്കൽ. പിന്നെ പിൻവിളക്ക് തെളിയിക്കൽ, ശിവന് പിൻവിളക്ക് തെളിയിക്കൽ ഒരു വഴിപാടാണ്. കാരണം ദുരിതങ്ങൾ മാറാൻ ഒക്കെ പിൻവിളക്ക് തെളിയിക്കൽ, ശിവന് പിൻവിളക്ക് തെളിയിച്ചാൽ ദുരിതങ്ങൾ മാറിക്കിട്ടാനായിട്ടുള്ളൊരു വഴിപാടായിട്ട് നടത്താറുണ്ട്. പിന്നെ പുറത്ത്, ഈ അമ്പലത്തിൻ്റെ പുറത്ത് അമ്പലത്തിൻ്റെ പുറത്ത് നടത്തുന്ന വിളക്ക് തെളിയിക്കലിന് അത് സാധാരണ ഉപയോഗിക്കുന്നത് എള്ളെണ്ണ. അപ്പൊ ഈ എള്ളെണ്ണ ഒഴിച്ച് പുറത്ത് വിളക്ക് തെളിയിക്കാം. അപ്പൊ വിളക്ക് തെളിയിക്കലും ഒക്കെ ഒരു വിളക്ക് തെളിയിക്കലും ഒരു വഴിപാട് തന്നെയാണ്. പിന്നെ ഈ ഓരോ വഴിപാടുകളും നമ്മ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? അതിന് ചില കാര്യ കാര്യ ഞാൻ നേരത്തെ പറഞ്ഞ അഭീഷ്ട കാര്യങ്ങൾ സാധിക്കാനും ദുരിതങ്ങൾക്ക് മോചനം ഉണ്ടാകാനും ഐശ്വര്യം വർദ്ധിക്കാനും കുടുംബകലഹം തീരാനും ഒക്കെയാണ് നമ്മ ഓരോരോ വഴിപാടുകളെല്ലാം നാം ചെയ്യുന്നത്. അപ്പൊ ചില കാര്യങ്ങളുടെ വഴിപാടുകളുടെ രത്ന ചുരുക്കം ഞാൻ പറയാം. ചുറ്റുവിളക്ക് ഒരു വഴിപാടാണ്. ചുറ്റുവിളക്ക് നമ്മൾ നടത്തും. അതിനെന്തിനു വേണ്ടിയാണ്? മനഃശാന്തി കിട്ടാൻ. ചുറ്റുവിളക്ക് വഴിപാട് നടത്തിയാൽ മനഃശാന്തി വരും. മറ്റൊന്ന് പറഞ്ഞാൽ അന്നദാനം, അതൊരു വഴിപാടുണ്ട്. അന്നദാനം. ഈ അന്നദാനം നടത്താൻ എന്തിനാ? കുടുംബത്തിലെ ദാരിദ്ര്യം ഉണ്ടെങ്കിൽ ദാരിദ്ര്യം മാറാനും ഐശ്വര്യം വരാനുമാണ് അന്നദാനം വഴിപാട് നടത്തുന്നത്. ദാരിദ്ര്യം മാറാനും ഐശ്വര്യം വരാനും. മറ്റൊന്ന് തന്നെ നിറമാല വഴിപാട് നടത്തും നമ്മുടെ ക്ഷേത്രത്തിൽ, ഇല്ലേ? നിറമാല വഴിപാട് നടത്തുന്നതിന് അത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയാണ്. നമ്മ എന്ത് കാര്യം ഉദ്ദേശിച്ചോ അത് നമുക്ക് നേടിയെടുക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ നിറമാല വഴിപാട് ചേർത്ത് നേരും. ചില ക്ഷേത്രങ്ങളിൽ നിറമാല നടത്തിക്കൊള്ളാം, അത് ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. പിന്നെ ധാര ഒരു വഴിപാടാണ്. ധാര കൂടുതലും ശിവനെയാണ് ധാര ചെയ്യുന്നത്. എന്താണ്? രോഗശമനത്തിന് വേണ്ടി, മനഃശാന്തിക്ക് വേണ്ടി, മനോരോഗശാന്തിക്ക് വേണ്ടി, സൽബുദ്ധി കിട്ടാനൊക്കെ ശിവന് ധാര വഴിപാടായി സമർപ്പിക്കാറുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പിന്നെ മറ്റൊന്ന് നെയ്വിളക്ക്. നെയ്വിളക്ക് വഴിപാടായി നമ്മൾ സമർപ്പിക്കും. നെയ്വിളക്ക് വഴിപാടായി സമർപ്പിക്കുന്നത് നേത്ര രോഗങ്ങൾ മാറാനും അഭീഷ്ടകാര്യസിദ്ധിക്കും വേണ്ടിയാണ് നെയ്വിളക്ക് വഴിപാടായിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നത്. മറ്റൊന്ന് എള്ളെണ്ണ വിളക്ക്. എള്ളെണ്ണ വിളക്ക് നമ്മൾ വഴിപാട് സമർപ്പിച്ചാൽ വാതരോഗശമനത്തിന് നല്ലതാണ്. വാതര സംബന്ധമായ രോഗത്തിന് നല്ലതാണ്. അതുപോലെ അതുപോലെ തന്നെ ശനിദോഷങ്ങൾക്കും എള്ളെണ്ണ ശനീശ്വരന് സമർപ്പിച്ചാൽ, എള്ളെണ്ണ വഴിപാട് നടത്തിയാൽ വാതസംബന്ധമായ രോഗങ്ങൾ മാറാനായിട്ടും ശനിദോഷങ്ങൾ മാറാനായിട്ടും വളരെ നല്ല കാര്യമാണ്. പിന്നെ ഒന്ന് നീരാഞ്ജനം. നീരാഞ്ജന വിളക്ക് കത്തി തെളിക്കൽ. വാതരോഗം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാതരോഗം മാറുന്നതിനും ശനിദോഷം മാറുന്നതിനും നീരാഞ്ജനം നല്ലതാണ്. പിന്നെ ചന്ദനം ചാർത്തലി, മുഴുക്കാപ്പും മരക്കാപ്പും ചന്ദനം ചാർത്ത. അതെന്തിനാ? ഉദ്ദിഷ്ടകാര്യം, അഭീഷ്ടകാര്യം, ഉഷ്ണ ചർമ്മ രോഗങ്ങൾ മാറുന്നതിനാണ്. എന്തുട്ടാ? ഉഷ്ണ ചർമ്മ രോഗങ്ങൾ മാറാൻ ചന്ദനം ചാർത്തലി, മുഴുക്കാപ്പോ അല്ലെങ്കിൽ അരക്കാപ്പോ ചന്ദനം ചാർത്തൽ നല്ലൊരു വഴിപാടാണ്. പിന്നെ മറ്റൊന്ന് ഒരു വഴിപാട് നമുക്ക് ചെയ്യാവുന്നത് ഭഗവതി സേവ. ഭഗവതി സേവയാണ്. ഭഗവതി സേവ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗണപതി ഹോമം വഴിപാടായിട്ട് സമർപ്പിക്കാം. ഗണപതി ഹോമം രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ മുമ്പ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഗണപതി ഹോമം കഴിയും. വൈകിട്ടാണ് ഭഗവതി സേവ. അപ്പൊ ഗണപതി ഹോമം ആദ്യം നടത്തണം. ഗണപതി ഹോമം നടത്തുമ്പോൾ ഗണപതി ഹോമത്തിന് നമ്മ എന്തിനാ ചെയ്യുന്നത്? വിഘ്നങ്ങൾ മാറിക്കിട്ടാനായിട്ട്. വിഘ്നങ്ങൾ വിഘ്നങ്ങൾ മാറാനായി ഗണപതിക്ക് നമ്മുടെ കാര്യസാധ്യതക്കും വിഘ്നങ്ങളും ഒക്കെ മാറുന്നതിന് വേണ്ടി ഗണപതിക്ക് വിഘ്നേശ്വരന് ഗണപതി ഹോമം നടത്താം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഭഗവതി സേവ വൈകിട്ട് നടത്തുന്ന ദുരിത നിവാരണത്തിനാണ് ഭഗവതി ചെയ്യുന്നത്. ദുരിത നിവാരണത്തിന്, അത് കുടുംബത്തിലെ ഐശ് കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാകുന്നതിനും കുടുംബത്തിലെ ദുരിതങ്ങളൊക്കെ മാറുന്നതിന് ഭഗവതിക്ക് ഭഗവതി സേവ വഴിപാടായി സമർപ്പിച്ചാൽ നിങ്ങളുടെ രോഗാദി ദുരിതങ്ങൾക്കും മറ്റ് കുടുംബ ഐശ്വര്യത്തിനും വളരെ നല്ല കാര്യമാണ്. പിന്നെ പിന്നെ നമുക്ക് പിന്നെയുള്ളത് പുഷ്പാഞ്ജലി വഴിപാട്. നമ്മ സാധാരണ ക്ഷേത്രത്തിൽ എല്ലാവരും ചെയ്യുന്ന വഴിപാടാണ് പുഷ്പാഞ്ജലി വഴിപാട്. പുഷ്പാഞ്ജലി വഴിപാട് എന്താ ഞാൻ ചെയ്യുന്നത്? ആയുരാരോഗ്യത്തിന് വേണ്ടിയാണ്, ആയുരാരോഗ്യ സിദ്ധിക്ക് വേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ നമ്മ പുഷ്പാഞ്ജലി. പലർക്കറിയില്ല പുഷ്പാഞ്ജലി എന്തിനാണ് ചെയ്യുന്നത്. പുഷ്പാഞ്ജലി നടത്തുന്നത് ആയുരാരോഗ്യത്തിന് കിട്ടുന്നതിനാണ് പുഷ്പാഞ്ജലി വഴിപാട് നടത്തുന്നത്. അതേപോലെ തന്നെ ശത്രുക്കളെ ശത്രുക്കളുടെ ദോഷങ്ങൾ മാറ്റാനും അഭീഷ്ടസിദ്ധി ഉണ്ടാക്കാനും ഒക്കെ ഉണ്ടാകാനും ഒക്കെ നടത്തുന്നൊരു വഴിപാടുണ്ട്. അതായത് രക്തപുഷ്പാഞ്ജലി വഴിപാട്. അപ്പൊ രക്തപുഷ്പാഞ്ജലി വഴിപാട് നമ്മൾ നടത്തുന്നത് ശത്രുദോഷങ്ങൾ മാറാനും അഭീഷ്ടകാര്യസിദ്ധിക്കും വേണ്ടിയാണ്. ശത്രുദോഷങ്ങൾ മാറാനും അഭീഷ്ടകാര്യസിദ്ധിക്കും വേണ്ടി നമ്മൾ രക്തപുഷ്പാഞ്ജലി ദേവിക്ക് നടത്താറുണ്ട്. അത് നല്ലതാണ്. അതേപോലെ തന്നെ സ്വയംവര അർച്ചന, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ സ്വയംവര അർച്ചന നടത്തുന്നത് നല്ലതാണ്. പിന്നെ സഹസ്രനാമ അർച്ചന, സഹസ്രനാമ അർച്ചന നടത്തുന്നത് ഐശ്വര്യത്തിന് നല്ലതാണ്. ഐശ്വര്യം ഉണ്ടാകാനും കുടുംബത്തിലെ എല്ലാ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനുമൊക്കെ സഹസ്രനാമാർച്ചന നല്ല ഒരു വഴിപാടാണ്. പിന്നെ ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ മൃത്യുഞ്ജയ ഹോമം. മൃത്യുഞ്ജയ ഹോമം എന്ന് പറഞ്ഞാൽ രോഗ ആയുരാരോഗ്യം കിട്ടുന്നതിനും രോഗാദി ദുരിതങ്ങൾ മാറുന്നതിനും വേണ്ടിയാണ് മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകുന്നതിന് മൃത്യുഞ്ജയ ഹോമം വളരെ നല്ല കാര്യമാണ്. അതേപോലെ തന്നെ നവഗ്രഹ പൂജ. നവഗ്രഹ പൂജ ചെയ്താൽ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ മാറും. നമുക്ക് ഗ്രഹദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടാനായിട്ട് നവഗ്രഹ പൂജ കുടുംബ ഐശ്വര്യത്തിനും സന്താന ദുരിതങ്ങൾക്കും അതേപോലെയുള്ള മറ്റ് ചില ദുരിതമോചനത്തിനൊക്കെ ആയിട്ട് നവഗ്രഹ പൂജ നടത്തുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. അപ്പൊ ദോഷങ്ങൾ മാറുവാൻ നവഗ്രഹ പൂജ ചെയ്യുക. ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ സർവ്വസാധാരണയായി ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും ഞാൻ ചില വഴിപാടുകൾ നടത്തിയാൽ ഇന്നിന്ന കാര്യങ്ങൾ അതിൽ നിന്നും നമ്മൾക്ക് ഒരു ഭക്തന് കിട്ടും എന്നുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വഴിപാടുകൾ എന്നുള്ള ഈ ജ്യോതിഷ വിഷയം ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. ഞാൻ മറ്റൊരു ജ്യോതിഷ വിഷയമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.